നമസ്കാരം. ഞാൻ കോട്ടയം ജില്ലക്കാരനാണെങ്കിലും pathanamthitta ജില്ലയിലെ അത്തിക്കയം എൻ്റെ വീട്ടിൽ നിന്നും അധിക ദൂരമല്ല. വളരെ എളുപ്പത്തിൽ പമ്പയുടെ തീരത്തുകൂടി നടന്നു വേണമെങ്കിലും അത്തിക്കയത്ത് പോകാം. അതുകൊണ്ട് തന്നെ അത്തിക്കയത്തെ അന്യായം സഹിക്കാനാവാതെ ഒരു മനുഷ്യൻ സ്വയം ഒടുങ്ങി എന്ന വാർത്ത കേൾക്കുമ്പോൾ വിഷമവും ദുഃഖവും കൂടുതലായിരിക്കും. നമുക്ക് ആളെ പരിചയമില്ലെങ്കിലും പരിചയമുള്ളൊരു ഫീൽ ഉണ്ടാവും. അയാളുടെ പേര് വി ടി ഷിജോ എന്നാണ്. ഷിജോയുടെ ഭാര്യയുടെ പേര് ലേഖ രവീന്ദ്രൻ എന്നും. ലേഖ നാറാണമൂഴി എന്ന് പറയുന്ന അത്തിക്കയത്തിന് തൊട്ടടുത്തുള്ള സ്ഥലത്തെ ഒരു എയ്ഡഡ് സ്കൂളിലെ അധ്യാപികയായിരുന്നു, യു പി സ്കൂളിലെ അധ്യാപികയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജോലിക്ക് കയറിയതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ടും, അതായത് ഏതാണ്ട് പതിമൂന്ന് വർഷം പിന്നിട്ടിട്ടും ലേഖയ്ക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. ലേഖയും ഭർത്താവ് ഷിജോയും ഇതിനു വേണ്ടി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. ഒരുപാട് പരിശ്രമിച്ചു. ഒടുവിൽ കോടതിയിൽ പോയി അനുകൂല ഉത്തരവ് വാങ്ങി. അത് വാങ്ങുന്നത് ഇക്കഴിഞ്ഞ നവംബറിലാണ്. അതായത് ഏതാണ്ട് മുക്കാ വർഷമായി ഈ ഉത്തരവ് കിട്ടിയിട്ട്. ഹൈക്കോടതി ലേഖയ്ക്ക് ശമ്പളം കൊടുക്കാൻ പറയുന്നു, പക്ഷെ എന്നിട്ടും കൊടുക്കുന്നില്ല. പിന്നീട് മന്ത്രി ശിവൻകുട്ടിയെ പോയി കണ്ടു. ഈ നാറാണമൂഴിയും അത്തിക്കയവും ഒക്കെ സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള ഇടങ്ങളാണ്. അവിടെയൊക്കെ അവരുടെ നിയന്ത്രണത്തിൽ തന്നെയാണെന്ന് പറയാം. എന്നിട്ട് ശിവൻകുട്ടി പ്രത്യേക ഉത്തരവിറക്കി കൊടുക്കുമെന്ന് പറഞ്ഞ്. മാസം പിന്നെയും പോയി, ആഗസ്റ്റ് പിറന്നു. ഈ വർഷത്തെ എട്ടാം മാസത്തിലേക്ക് കടന്നു, ശമ്പളം കിട്ടിയില്ല. സ്വാഭാവികമായും ഒരു കുടുംബത്തിൽ ഉണ്ടാവുന്ന പ്രതിസന്ധി നമുക്കറിയാം. കുടുംബത്തിൽ ഒരാൾക്കാണ് ജോലിയുള്ളത്. അയാൾക്ക് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ശമ്പളമില്ല. ഒരുപാട് ബാധ്യതകൾ, കോടതി കയറി ഇറങ്ങുന്നതിൻ്റെ, ഉദ്യോഗസ്ഥന്മാരെ കാണുന്നതിൻ്റെ, രാഷ്ട്രീയക്കാർക്ക് കോഴ കൊടുക്കുന്നതിൻ്റെ ഒക്കെ ഒരുപാട് ബാധ്യതകളുണ്ട്. ഈ ബാധ്യതകളെല്ലാമായി മുമ്പോട്ട് പോകാൻ കഴിയാതായി. ഓരോ വീട്ടിലെയും ദാരിദ്ര്യത്തിന്റെ കണക്ക് അവർ പറഞ്ഞാൽ മാത്രമേ ലോകമറിയൂ, പുറത്തറിയില്ല. രണ്ടു നില മാളിക വീടുള്ള മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത വീടുകളുണ്ടാവും. നമ്മളാരും അറിയുന്നില്ല. കാരണം ആരെയും അറിയിക്കാതിരിക്കാൻ കഴിയുന്നത് ഭക്ഷണമാണ്, ജീവിതത്തിൻ്റെ ആഡംബരങ്ങളാണ്. നമുക്കാർക്കും അറിയില്ല യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തിനുള്ളിൽ സംഭവിക്കുന്ന കാര്യം. എന്തായാലും ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ താനൊരു കഴിവുകെട്ട ഭർത്താവാണ്, താനൊരു കഴിവുകെട്ട അച്ഛനാണ് എന്ന് തോന്നിയ മനുഷ്യൻ ജീവിതം അങ്ങ് വേണ്ടെന്ന് വെച്ചു. അയാളുടെ ജീവിതം പരാജയപ്പെട്ടു എന്ന് അയാൾക്ക് തോന്നാൻ കാരണം ഈ സിസ്റ്റത്തിന്റെ തകരാറാണ്. ഒരു സിസ്റ്റത്തിനെതിരെ അയാൾ യുദ്ധം നടത്തുകയാണ്. ആ യുദ്ധത്തിൽ അയാൾ വിജയിച്ചിട്ടും അയാൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല. പിന്നെ അയാൾ എന്ത് ചെയ്യും? ഈ സിസ്റ്റത്തിന്റെ തകരാറ് ഇപ്പൊ കഴിഞ്ഞ കുറേ കാലമായി ഈ നാട്ടിൽ വളരെയധികം പേരെടുക്കുന്നുണ്ട്. മന്ത്രി തന്നെ പറഞ്ഞു സിസ്റ്റത്തിന്റെ കുഴപ്പമാണെന്ന്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് കുറെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അപ്പോഴാണ് സിസ്റ്റം എന്ന വാക്കിവിടേക്ക് ഉത്ഭവിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണപ്പോഴും സിസ്റ്റം ചർച്ചയായി. ആ സിസ്റ്റം തന്നെയാണ് ഇവിടെയും ചർച്ചയാവുന്നത്. അതായത് നമ്മുടെ നികുതി പണം എടുത്തുകൊണ്ട് നമ്മളെ ഭരിക്കാൻ നമ്മൾ ശമ്പളം കൊടുത്ത് നിയോഗിച്ചിരിക്കുന്ന ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്ക് കഴിവില്ല.
അവരെ സഹായിക്കാൻ, ഈ ഭരണം നിർവഹിക്കാൻ താഴേക്ക് പി എസ് സി വഴി നിയമനം കൊടുത്ത് മികച്ച ശമ്പളം കൊടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പണിയെടുപ്പിക്കാൻ ഇവർക്കറിയില്ല. അതാണ് സിസ്റ്റത്തിന്റെ വീഴ്ച. പണമില്ലാഞ്ഞിട്ടല്ല, മെഡിക്കൽ കോളേജിൽ രോഗികൾ വരുന്നുണ്ട്, അവർക്ക് ചികിത്സ കൊടുക്കണം. ആ ചികിത്സയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് എന്തൊക്കെയാണോ അത് പരിഹരിക്കണം. അതിന് ഉദ്യോഗസ്ഥരുണ്ട്. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഉള്ളതിനേക്കാൾ അധികം ഉദ്യോഗസ്ഥർ സ്വകാര്യ സ്ഥാപനത്തിൽ കൈപ്പറ്റുന്നതിന്റെ പതിന്മടങ്ങ് ശമ്പളം വാങ്ങിക്കൊണ്ട് റിട്ടയർ ചെയ്താലും മരിക്കുന്നത് വരെ അവർക്കും അവരുടെ പങ്കാളികൾക്കും ജീവിക്കാൻ കഴിയുന്ന പെൻഷൻ വാങ്ങുന്ന ഉദ്യോഗസ്ഥർ അവർ പണിയെടുക്കുന്നില്ലെങ്കിൽ അത് സിസ്റ്റത്തിന്റെ വീഴ്ചയല്ല, അത് അവരെ പണിയെടുപ്പിക്കാൻ ചുമതലപ്പെട്ട മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും വീഴ്ചയാണ്. ഒരു മനുഷ്യൻ ജോലിക്ക് കയറുന്നു, അയാൾക്ക് ശമ്പളം കൊടുക്കുന്നില്ല. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അർഹതയില്ലാത്ത ആളെ ജോലിക്ക് വെക്കരുത്. അർഹതയുണ്ടെങ്കിൽ ജോലിക്ക് വെച്ചാൽ ശമ്പളം കൊടുക്കണം. വളരെ ലളിതം. ഇതിൽ എന്തെങ്കിലും തിരിമറി നടന്നാൽ, അർഹതയില്ലാത്തവരെ തിരികെ കയറ്റിയാൽ, അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിൽ ഇടപെടൽ നടത്തിയാൽ ആരാണോ ഈ തിരിമറി നടത്തിയത് അവരെ പുറത്താക്കണം. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പണിയെടുക്കാതെ ആർക്കെങ്കിലും ശമ്പളം കൊടുക്കുമോ? ഇല്ല. അച്ചടക്ക നടപടിയെടുക്കും, പുറത്താക്കും. എന്തുകൊണ്ട് സർക്കാർ സംവിധാനത്തിൽ സാധിക്കുന്നില്ല? സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സുരക്ഷിതമാ, പണിയെടുക്കണ്ട, എന്തും ചെയ്യാം. ഈ അഞ്ചോ ആറോ ലക്ഷം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ കൂടി വന്നാൽ പത്ത് ലക്ഷം എന്ന് കരുതുക, അധ്യാപകർ ഉൾപ്പെടെ, ഇവരാണ് ഈ മൂന്നര കോടി ജനങ്ങളെ മുമ്പോട്ട് തള്ളി നീക്കുന്നത്. ഈ മൂന്നര കോടി ജനങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോകണമെങ്കിൽ ഈ പറയുന്ന പത്ത് ലക്ഷത്തിൽ താഴെ വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ അവരുടെ പണിയെടുക്കണം. ആ പണിയെടുത്തില്ലെങ്കിൽ ഈ മൂന്നര കോടി ജനങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലാകും. അതിന് ഉദാഹരണമാണ് ഇവിടെ. ഇവിടെയാണ് ഈ സിസ്റ്റത്തെ നയിക്കാൻ ചുമതലപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും കഴിവില്ലാത്ത വൃത്തികെട്ട ജനദ്രോഹികളായ മൊണ്ണകളായി മാറുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി നാലിൽ സൈജു സക്കറിയ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ജോലിക്ക് കയറുന്നു. പിന്നീട് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഡിവിഷൻ ഫാൾ ഉണ്ടാവുന്നു. അതായത് കുട്ടികളുടെ കുറവുണ്ടാവുന്നു, ഒരു ഡിവിഷൻ വെട്ടിക്കുറയ്ക്കുന്നു. ഈ അധ്യാപകന്റെ ജോലി നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അയാൾ ജോലി രാജിവെച്ചിട്ട് പോകുന്നു. ജോലി നഷ്ടപ്പെട്ടപ്പോൾ അയാളോട് രാജി മേടിച്ചു മാനേജ്മെന്റ്, അയാൾ രാജിക്കത്തും കൊടുത്തു. അയാൾക്ക് കൊടുക്കാവുന്ന ആനുകൂല്യങ്ങൾ പി എഫ് അടക്കമുള്ളവ കൊടുത്തു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു അധ്യാപിക പി എസ് സി ജോലി കിട്ടി പോകുമ്പോൾ ഒരു ഒഴിവ് വരുന്നു. അപ്പോൾ പകരമായി ജോലിക്ക് എത്തിയത് ലേഖയാണ്. മറ്റേയാൾ രണ്ടായിരത്തി ഏഴിൽ തന്നെ പോയി, അയാൾക്ക് ആനുകൂല്യമൊക്കെ കിട്ടിപ്പോയി, അയാൾ അയാളുടെ പണിക്ക് പോയി. ലേഖയ്ക്ക് ഒരു ഒഴിവ് വന്നു, പുതിയ ആളെ നിയമിച്ചു. സ്വാഭാവികമായും മാനേജ്മെന്റ് അല്പം ചില്ലറ വാങ്ങിയിട്ടുണ്ടാവും, അതുകൊണ്ടുകൂടി ആവാം മാനേജ്മെന്റ് പുതിയ ആളെ നിയമിച്ചത്, സാധ്യതയുണ്ട്. പക്ഷെ നിയമനത്തിന് അംഗീകാരം കിട്ടില്ല, അതിനൊരു കുരുക്ക് വന്നു. ഈ ഡിവിഷൻ ഫാൾ വന്നു, ഇയാൾ ജോലി രാജിവെച്ച് പോയെങ്കിലും പിന്നീട് അധ്യാപക ബാങ്ക് ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഡിവിഷൻ ഫാൾ വന്ന് അധ്യാപകർ തൊഴിലില്ലാതെ മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ആ ലിസ്റ്റിൽപ്പെട്ടവർക്കായിരിക്കും മുൻഗണന.
ആ ലിസ്റ്റിൽപ്പെട്ടു ഈ പറയുന്ന ആദ്യം രാജിവെച്ചിട്ട് പോയ സൈജു. സൈജു ലിസ്റ്റിൽ പെടാൻ പാടില്ല. കാരണം സൈജു ജോലി രാജിവെച്ചിട്ട് പോയതാ, ഡിവിഷൻ ഫാൾ വന്നതുകൊണ്ട് മാറി നിൽക്കുന്നതല്ല. ആ രാജിക്കത്തടക്കമുള്ളവ അവിടെയുണ്ട്. പക്ഷേ ഏതോ കൃത്രിമമായ ഇടപെടലിനെ തുടർന്ന് സൈജു ലിസ്റ്റിൽ വന്നു. അപ്പോൾ ഇവിടെ ഒരു പുതിയ വേക്കൻസി വന്നപ്പോൾ സൈജു ക്ലെയിം ചെയ്തു. കാരണം സൈജു ലിസ്റ്റിലുണ്ട്, സൈജുവിന് ക്ലെയിം ചെയ്യണം. അത് കേസായി. സൈജു കോടതിയിൽ പോയി, ലേഖ കോടതിയിൽ പോയി, മാനേജ്മെന്റ് ലേഖയെ പിന്തുണച്ചു. ഒടുവിൽ സൈജുവിന്റെ രാജിക്കത്തും പി എഫ് വിശദാംശങ്ങളും ഒക്കെ കണ്ടെത്തിയതോടെ സൈജുവിന്റെ നിയമനം അസാധുവാക്കുകയും ലേഖയെ നിയമിക്കാനും ലേഖയ്ക്ക് ശമ്പളം കൊടുക്കാനും ഉത്തരവിടുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ. ദീർഘകാലത്തെ പോരാട്ടം, ഇതുവരെ ശമ്പളം കിട്ടിയില്ല. എന്തായാലും ലേഖയുടെ പോരാട്ടം വിജയിച്ചു. ലേഖയ്ക്ക് ശമ്പളം കൊടുക്കാൻ കോടതി ഉത്തരവിട്ടു, സ്ഥിരീകരിച്ച് സർക്കാർ സമ്മതിച്ചു. അതിനു മുമ്പ് ചില പ്രശ്നങ്ങളുണ്ട്. ആദ്യത്തെ കേസിൽ ഈ ലേഖ ജയിച്ചെങ്കിലും സൈജുവിനെ പിരിച്ചുവിട്ടില്ല. സൈജുവിനെ വീണ്ടും വേറെ എവിടെയൊക്കെ വെച്ച് ശമ്പളം കൊടുത്തുകൊണ്ടിരുന്നു. ഈ ശമ്പളം നിർത്തി സൈജുവിനിൽ നിന്നുള്ള ശമ്പളം തിരിച്ചു പിടിച്ച് ലേഖയ്ക്ക് കൊടുക്കാനുള്ള നടപടിക്രമങ്ങളും ഉദ്യോഗസ്ഥർ ചെയ്തില്ല. അങ്ങനെ ഒടുവിൽ ഹൈക്കോടതിയുടെ വിധി കിട്ടി. മന്ത്രിയെ കണ്ടു, എല്ലാവരും പറഞ്ഞെങ്കിലും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ല. ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടായത് വന്നപ്പോഴാണ് ഷിജോ കടുങ്കൈ ചെയ്തത്. ഇവിടെ ആർക്കാണ് വീഴ്ച പറ്റിയത്? ഇവിടെ വീഴ്ച പറ്റിയത് ഡി ഇ ഓഫീസിലെ, ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കാണ്, ഡി ഇ അടക്കമുള്ളവർക്കാണ്. അവരുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഫയലിൽ തീർപ്പ് കൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ വച്ച് നീട്ടിക്കൊണ്ടിരുന്നു. മൂന്ന് മാസം കൂടി നടപടിക്രമം പൂർത്തിയാവേണ്ടതാണ് പരമാവധി. അതാണ് പന്ത്രണ്ട് വർഷമായിട്ട് പൂർത്തിയാവാതെ പോയത്. എന്നിട്ട് ഈ വാർത്ത പുറത്തു വന്ന ഉടനെ ഡി ഒ അധികാരികൾ സ്കൂളിൽ ചെന്നിട്ട് അവരെ പേടിപ്പിച്ചിട്ട് ഹെഡ് മിസ്ട്രസ് അപേക്ഷ പോലും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞൊരു കത്ത് വാങ്ങി. അതായത് ഇവർക്ക് ശമ്പളം കൊടുക്കണമെന്ന് പറഞ്ഞ് ഹെഡ് മിസ്ട്രസിന് പലതവണ കത്തയച്ചതാ. അങ്ങനെയൊന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കത്ത് വാങ്ങി. ഓർക്കണം, ഈ ഹെഡ് മിസ്ട്രസ് ചുമതലയേറ്റിട്ട് ഈ കഴിഞ്ഞ മെയിലാണ്. ഈ കോടതി വിധി വരുന്നത് നവംബറിലാണ്. ഇതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് ഈ ഹെഡ് മിസ്ട്രസിനെ കൂടി സസ്പെൻഡ് ചെയ്യണമെന്നാണ് സർക്കാരിൻ്റെ ആവശ്യം. ഉദ്യോഗസ്ഥന്മാരെ രക്ഷിക്കാൻ വേണ്ടി ഹെഡ് മിസ്ട്രസിനെ സസ്പെൻഡ് ചെയ്യുന്നു. ഹെഡ് മിസ്ട്രസ് കോടതിയിൽ പോകുന്നു, ഉദ്യോഗസ്ഥന്മാരെ രക്ഷപ്പെടും. ഈ സിസ്റ്റം ഇങ്ങനെയാണ് തകർന്നു പോകുന്നത്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നില്ല. പലരെയും അഴിമതി കേസിൽ വിജിലൻസ് പിടിക്കുന്ന വാർത്ത നമ്മൾ കാണാറുണ്ട്. പിന്നെ അവരൊക്കെ തിരിച്ച് അതേ തസ്തികയിൽ വന്ന് ജോലി ചെയ്യുന്നു, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. ആരെങ്കിലും പിരിച്ചുവിടാറുണ്ടോ? ഇല്ല. പാവപ്പെട്ട കുറെ പോലീസുകാരെ മാത്രം മേലുദ്യോഗസ്ഥന്മാരെ താല്പര്യത്തിന് വഴങ്ങാത്തതുകൊണ്ട് പിരിച്ചുവിടുന്നുണ്ട്, അല്ലാതെ അഴിമതിക്കാരെ പിരിച്ചുവിടുന്നില്ല. ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമല്ല. സിസ്റ്റത്തെ കൊണ്ട് പണിയെടുപ്പിക്കാൻ അറിയാത്ത മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും കുഴപ്പമാണ്. ഇങ്ങനെ കഴിവ് കെട്ടവർ ഭരണത്തിലിരുന്നാൽ മനുഷ്യന് മറ്റൊരു ഗതിയുമില്ല. ഇങ്ങനെ കൊടുങ്ങേണ്ടി വരും നമ്മുടെ എല്ലാം ജീവിതം.